നമസ്കാരം. നാടറിയാൻ നേരെ അറിയാൻ നാട്ടുവെട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ നാട്ടിൽ സമീപകാലത്ത് കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് ഈ ദുരന്തം. ദുരന്ത സമയത്ത് പോലും നമ്മളതിനെ വളരെ വേദനയോടെ വിഷമത്തോടെ കാണുമ്പോൾ പോലും ഗാഡ്ഗിൽ പോലുള്ള ഒരു വലിയ മനുഷ്യൻ, അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അധികാരത്തിലിരിക്കുന്നവർ, അവരുടെ കങ്കാണിപ്പണി നടത്തുന്നവർ, അവർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്നവർ, മതത്തിന്റെ പേരിൽ പിടിച്ചടക്കുന്നവർ, ഇവരൊക്കെ ചെയ്ത ദുരന്തം സത്യത്തിൽ ഇപ്പോൾ വയനാട്ടിലുണ്ടായ ദുരന്തത്തിന്റെ പ്രധാന കാരണക്കാർ പ്രകൃതിയെക്കാളേറെ ഇത്തരം മനുഷ്യർ, രാഷ്ട്രീയ നേതൃത്വവും ഈ മത നേതൃത്വങ്ങളും കാണിച്ച മഹാവൃത്തികേട് കൊണ്ടാണ് ഈ മനുഷ്യജീവനുകൾ പൊലിഞ്ഞു പോയത്. ഞങ്ങൾ വളരെ വേദനയോടെ ഇവരെയെല്ലാം വളരെ മനസ്സുരുകി അവരെ വിമർശിച്ചുകൊണ്ട് വളരെ വേദനയോടെ ആ നമ്മുടെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചുമാക്കപ്പെട്ട ആ സാധാരണക്കാരായ, ഇന്നലെ ഉറങ്ങുമ്പോൾ നാളെ പുലരി കാണാം എന്ന് ആഗ്രഹിച്ച് കിടന്ന, ഉറക്കത്തിൽ പോലും മരണത്തിൽ പുൽകിയ ആ നല്ല നല്ല സാധാരണക്കാരായ മനുഷ്യരുടെ മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇന്ന് നമുക്ക് നമ്മുടെ വാർത്തയിലേക്ക് പോകാം. ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 6320 രൂപ, പവന് 50,560 രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ഹോസ്പിറ്റൽ ജംഗ്ഷൻ, കുണ്ടറ.
ദേശാഭിമാനി അക്ഷരമുറ്റം സംഘാടക സമിതി രൂപവത്കരിച്ചു. ദേശാഭിമാനി അക്ഷരമുറ്റം ക്വിസ് മത്സരങ്ങളുടെ ഭാഗമായി കുണ്ടറ വിദ്യാഭ്യാസ ഉപജില്ലാതല സംഘാടക സമിതി രൂപവത്കരണം ഇളമ്പള്ളൂർ ബിആർസിയിൽ നടന്നു. CPM Kundara area secretary SL Sajikumar ഉദ്ഘാടനം ചെയ്തു. ഡി ഉണ്ണി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ ബി കെ ആദർശ്, സംസ്ഥാന കമ്മിറ്റി അംഗം K Sasi, KSTA Kundara area Shailaja, ജില്ലാ എക്സിക്യൂട്ടീവ് ജിജു മാത്യു, ബിപിൻ ജി നായർ, ലാൽ ജി ജി ജീൻ എന്നിവർ സംസാരിച്ചു. എസ് എൽ സജികുമാറിനെ ചെയർമാനായും ശൈലജ കൺവീനറായും കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ഓണത്തിന് ഒരു മുറം പച്ചക്കറി കൃഷിയുമായി കുരുന്നു കൈകൾ. കുരുന്നു കൈകൾ തൈകൾ നട്ട് ഓണമുണ്ണാൻ പച്ചക്കറി വിളയിക്കുന്ന മൺട്രോത്തുരുത്ത് ഗവൺമെന്റ് LPS ആണ് ഓണത്തിന് ഒരു മുറം പച്ചക്കറി കൃഷി ആരംഭിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി സൂര്യകുമാർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ആർ അനീറ്റ അധ്യക്ഷത വഹിച്ചു. വികസന സമിതി അധ്യക്ഷ പ്രമീള പ്രകാശ്, ഹെഡ് മിസ്ട്രസ് ലേഖ, കൃഷി ഓഫീസർ മിയ വർഗീസ്, കൃഷി അസിസ്റ്റന്റ് ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. റെയിൽവേ മേൽപ്പാലവും ബസ് സ്റ്റേഷനും യാഥാർത്ഥ്യമാക്കണം. സാങ്കേതിക അനുമതിയും സാമ്പത്തിക അനുമതിയും ലഭിച്ച കുണ്ടറ മേൽപ്പാലവും KSRTC bus സ്റ്റേഷനും യാഥാർത്ഥ്യമാക്കണമെന്ന് കുണ്ടറ ഫൈൻ ആർട്സ് അസോസിയേഷൻ വാർഷിക യോഗം ആവശ്യപ്പെട്ടു. പുതിയ ഭാരവാഹികളായി ഇടവട്ടം രാമചന്ദ്രൻപിള്ള president, C Prakash vice president, professor Mathew Varghese secretary, V Sreedharan Pillai joint secretary, K Sugathan treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. കാത്തിരിപ്പ് കേന്ദ്രം തുറന്നു. മുട്ടറ സ്കൂൾ ജംഗ്ഷനിലെ പുതുക്കിപ്പണിത കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം Chinnoos Fashion Jewellers managing director O Abdul Muthalib നിർവഹിച്ചു. CPM Odanavattam local committee അംഗം നല്ലൂർ രാജേന്ദ്രൻ, മുൻ വാർഡംഗം ദിലീപ് കുന്നത്ത്, Quilon soccer club president V M Prem Nawaz, Muthara Desinganad soccer club manager Muthara Sreekumar, Deshabhimani arts and sports club president Anilkumar എന്നിവർ പങ്കെടുത്തു.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് college, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
East Kerala service സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ LDFന് എതിരില്ലാത്ത വിജയം. ഈസ്റ്റ് കേരള സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുത്തു. A G Mohankumar, K A George, B Muraleedharan, Sujitha Santhosh, Pradeep MD, Sreelakshmi S എന്നിവർ CPM പ്രതിനിധികളും P Shibu, K Rajendran, B P Manju എന്നിവർ സിപിഐ പ്രതിനിധികളുമായാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. എ ജി മോഹൻകുമാറിനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. അനുമോദന യോഗത്തിൽ CPM Kizhakkekallada local committee secretary G Velayudhan, Chittumala local committee secretary N S Santhakumar, Chittumala block panchayat president Jayadevi Mohan, area committee അംഗം N Ajith Prasad, A G Sreekandan Nair, P Shibu, A Sunilkumar, P Ushakumari, S Sasikumar, doctor K B Jayachandran, bank secretary B Vinod എന്നിവർ സംസാരിച്ചു. നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ MPV CBN കളരി, ഇളമ്പള്ളൂർ, കേരളപുരം സമാന്തര റോഡ്, ഇഎസ്ഐക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ 9447119980. എസ്എഫ്ഐ ജില്ലാ സമ്മേളനം സമാപിച്ചു. എസ്എഫ്ഐ കൊല്ലം ജില്ലാ സമ്മേളനത്തിന് സമാപനമായി. കുണ്ടറ മാവിള ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിനിധി സമ്മേളനം ആണ് സമാപിച്ചത്. രാവിലെ പൊതുചർച്ച ആരംഭിച്ചിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ, എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറി ആർ ഗോപികൃഷ്ണൻ എന്നിവർ മറുപടി നൽകി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സെറീന സലാം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജൻവി കെ സത്യൻ, ഡിവൈഎഫ്ഐ സംസ്ഥാന ട്രഷറർ എസ് ആർ അരുൺ ബാബു തുടങ്ങിയവർ സംസാരിച്ചു. അദ്വൈത് നന്ദി പറഞ്ഞു. മുഹമ്മദ് ഷാഹിൻ ജില്ലാ പ്രസിഡന്റായും എ വിഷ്ണുവിനെ ജില്ലാ സെക്രട്ടറിയായും സമ്മേളനം തെരഞ്ഞെടുത്തു. കാർത്തിക് എസ്, കാർത്തിക് ആനന്ദ്, ഷിനുമോൻ വൈസ് പ്രസിഡന്റ്, ആര്യ പ്രസാദ്, സുമി എസ്, ആദർശ് ആർ ജോയിന്റ് സെക്രട്ടറിമാർ എന്നിവരാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്.
പതാക പറക്കു പതാകെ, പതാക പറക്കു പതാകെ, വാനിലുയർത്തു പറക്കു പതാകെ.
ഗ്രന്ഥശാലകളുടെ വെള്ളക്കരം കുറയ്ക്കണം. വാട്ടർ കണക്ഷനുള്ള ഗ്രന്ഥശാലകളിൽ നിന്ന് ഇപ്പോൾ വാണിജ്യ നിരക്കിൽ ഈടാക്കിക്കൊണ്ടിരിക്കുന്ന വെള്ളക്കരം ഗാർഹിക നിരക്കിലാക്കി കുറയ്ക്കണമെന്ന് മണ്ഡലം ജംഗ്ഷൻ മംഗളോദയം ഗ്രന്ഥശാലയുടെ വാർഷിക പൊതുയോഗം ആവശ്യപ്പെട്ടു. ഗ്രന്ഥശാല പ്രസിഡന്റ് ജെ വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എൻ പ്രഭാകരൻപിള്ള പ്രവർത്തന റിപ്പോർട്ടും വരവ് ചിലവ് കണക്കുകളും അവതരിപ്പിച്ചു. B Omanakuttan Pillai, P Pushparaj, Praveen Chandran, Sindhu Murali, M S Shishira, vice president Rajappan Keralapuram എന്നിവർ സംസാരിച്ചു.
ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തക നടന്നു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കുണ്ടറ മേഖല പ്രവർത്തക യോഗം യൂണിറ്റുകളിൽ നിന്നും 27 പങ്കെടുത്ത യോഗം പരിഷത്ത് ജില്ലാ സെക്രട്ടറി മോഹനൻ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് ബി കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി ജോൺസൺ എ അസീസി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Kamalahasanan, B Vasanthakumar, G Velayudhan, Vellimon Santhosh, J Alfred, M B Madhupal, Jacob Andrews, V John, N Vinobakumar, K J Kiran, Philip Uppood, J Kamalasanan എന്നിവർ സംസാരിച്ചു. Nattuvattom Varthakal ഇന്നിവിടെ സമാപിക്കുകയാണ്. വാർത്തകൾ സമാപിക്കുമ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ ലൈല ക്രിയേഷൻസിൻ്റെ സിനിമകൾ നിങ്ങൾ കാണണം. ഞങ്ങളുടെ അവസാനത്തെ സിനിമ കർമ്മ ഇന്നത്തെ ഈ ദുരന്ത പശ്ചാത്തലത്തിൽ നിങ്ങൾ തീർച്ചയായും കാണേണ്ടതാണ്. ഇപ്പോൾ ഉരുൾപൊട്ടൽ പോലെയുള്ള മഹാദുരന്തം ഉണ്ടാകുമ്പോൾ മനുഷ്യൻ ഒന്നിച്ചാണ് ഭൂമുഖത്ത് നിന്ന് മാറുന്നെങ്കിൽ ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സാധാരണക്കാരാണ്. ഇതിൽ സമ്പന്നന്മാരെല്ലാം കുറവാണ്, അധികാരത്തിലിരിക്കുന്നവർ കുറവാണ്. എല്ലാ ദുരന്തങ്ങളും ആദ്യം അനുഭവിക്കുന്ന സാധാരണക്കാരാണ്. ഞങ്ങളുടെ ഈ കർമ്മ സിനിമ ചർച്ച ചെയ്യുന്നതും നമ്മുടെ മാലിന്യങ്ങളുടെ, കേരളം പോലൊരു സംസ്ഥാനത്ത് മാലിന്യം ഉണ്ടാക്കുന്ന വിപത്ത് വളരെ വലുതാണ്. നമ്മുടെ ഓരോ ദിവസവും നമ്മുടെ ആശുപത്രികൾ ചികിത്സയിൽ കഴിയുന്ന ഒരുപാട് പേർക്ക് ഇന്നത്തെ രോഗ ആതുരതയുടെ കാര്യം തീർച്ചയായിട്ടും ഈ മാലിന്യം അതിൽ പ്രധാനമായ പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മൾ മെഡിക്കൽ കോളേജുകൾ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളാക്കാൻ നോക്കുമ്പോൾ അങ്ങനെയല്ല വേണ്ടുന്നത്. അടുത്ത 25 വർഷത്തിനകം ഈ മെഡിക്കൽ കോളേജിൽ പൂട്ടുന്ന തരത്തിൽ നമ്മുടെ പൊതു ജന ആരോഗ്യം വർദ്ധിക്കുകയാണ് വേണ്ടത്. അത് കുറച്ചുകൂടെ പരിഷ്കരിക്കുകയാണ് വേണ്ടുന്നത്. കൊച്ചുകുട്ടികൾ നല്ല ശീലമുണ്ടാക്കുകയാണ്, നമ്മൾ നല്ല തെരുവുണ്ടാവുകയാണ്, നല്ല തോടുണ്ടാകുകയാണ്, നല്ല നദികളുണ്ടാകുകയാണ് വേണ്ടത്. മലിനീകരണത്തിന് യാതൊരു സാധ്യതയുമില്ലാത്ത ഒരു അന്തരീക്ഷം ഉണ്ടാക്കുകയാണ് ഭരണാധികാരികൾ. അവർ വിവേകമുള്ളവരും മനുഷ്യസ്നേഹികളാണെങ്കിൽ ചെയ്യേണ്ടത്. അല്ലാതെ ഭക്ഷണം, മോശമായ ഭക്ഷണം പിടിക്കുമ്പോൾ ഹെൽത്ത് ഇൻസ്പെക്ടറെ ഫോണിൽ വിളിച്ച് അവിടെ നിന്ന് പോരെ, നമ്മുടെ സുഹൃത്തിന്റെ കടയാണെന്ന് പറയുന്നത്, നമ്മുടെ പാർട്ടിക്കാരന്റെ കടയാണെന്ന് പറയുന്ന തരത്തിലുള്ള ഇടപെടലുകൾ, ഈ വേസ്റ്റ് ഇടുമ്പോൾ പിടിക്കുമ്പോഴത്തേക്ക് അത് നമ്മുടെ ഡോക്ടറാണ് അല്ലെങ്കിൽ നമ്മുടെ ഉദ്യോഗസ്ഥനാണ് എന്ന് പറയുന്ന തരത്തിലുള്ള രീതികൾ, ഇത് മാറ്റി സത്യസന്ധമായ ജനപക്ഷത്തു നിന്നുള്ള തീരുമാനങ്ങൾ ഈ ദുരന്ത ഭൂമിയിൽ ഈ ദുരന്ത ദിവസമെങ്കിലും ഇവരുടെ എല്ലാം മനസ്സിലൊന്ന് തോന്നിയെങ്കിൽ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.